നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. സംസ്ഥാനത്ത് ആധാർ ഉള്ള ആളുകൾ എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. രാജ്യത്ത് ഇനി എല്ലാവർക്കും പുതിയ ആധാർ കാർഡ് ലഭിക്കും. ആധാറുമായി ബന്ധപ്പെട്ട് വരാനിരിക്കുന്ന പുതിയ ഒരു മാറ്റം എന്ന് പറയുന്നത് പേര്, മേൽവിലാസം, ആധാർ നമ്പർ ഇതൊന്നും ഇനി ആധാർ കാർഡിൽ കാണുകയില്ല. കാർഡ് ഉടമയുടെ ഫോട്ടോയും ക്യു ആർ കോഡും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഈ ഒരു രീതിയിൽ ആധാർ കാർഡ് പുനരൂപകൽപ്പന ചെയ്യുന്നതിന് പദ്ധതിയിടുന്നു. സ്വകാര്യത സംരക്ഷിക്കാനും ആധാർ കാർഡ് ദുരുപയോഗം ചെയ്യപ്പെടുന്നത് തടയാനും ഓഫ്ലൈൻ വെരിഫിക്കേഷൻ തടയുന്നതുമാണ് പുതിയ മാറ്റങ്ങൾ കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ പുതിയ മാറ്റങ്ങൾ അവതരിപ്പിക്കുന്നതിനാണ് ലക്ഷ്യമിടുന്നത്. ഓഫ്ലൈൻ ആധാർ പരിശോധന തടയുന്നതിനും ഉപഭോക്താവിന്റെ സ്വകാര്യത ഉറപ്പാക്കുന്നതിനും പുതിയ മാറ്റങ്ങൾ സഹായിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ആധാർ നിയമം അനുസരിച്ച് ഓഫ്ലൈൻ വെരിഫിക്കേഷനായി ഒരു വ്യക്തിയുടെ ആധാർ നമ്പറോ ബയോമെട്രിക് ഡാറ്റയോ ശേഖരിക്കുന്നതും ഉപയോഗിക്കുന്നതും സൂക്ഷിക്കുന്നതും നിരോധിച്ചിരിക്കുകയാണ്. എന്നാൽ ഇപ്പോഴും ആധാർ കാർഡുകളുടെ ഫോട്ടോ കോപ്പികൾ ശേഖരിച്ച് സൂക്ഷിക്കുന്നത് പലരും തുടരുന്നുണ്ട്. ഇതിനെ ചെറുക്കുന്നതിനാണ് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. ആധാർ പരിശോധനയ്ക്കുള്ള നിയമങ്ങൾ പ്രകാരം U I D A I അംഗീകൃത സ്ഥാപനങ്ങൾക്കും ബാങ്കുകൾക്കും മാത്രമേ ആധാർ പരിശോധിക്കാൻ അനുമതിയുള്ളൂ. അതുകൂടാതെ ഉപഭോക്താക്കൾക്ക് ബയോമെട്രിക് വിവരങ്ങൾ ലോക്ക് ചെയ്തു വെക്കാനും സാധിക്കും. ഒ ടി പി പരിശോധന മാത്രമേ ആധാർ പരിശോധന നടത്തുമ്പോൾ പ്രവർത്തിക്കൂ എന്ന് ഉറപ്പുവരുത്താൻ ഇത് സഹായിക്കുകയും ചെയ്യും. അടുത്തതായി പാൻ കാർഡ് ഉള്ള ആളുകൾ ഇക്കാര്യങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. പാൻ കാർഡ് ഉള്ള ഓരോ വ്യക്തിയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്നിനകം അവരുടെ പാൻ കാർഡ് ആധാറുമായി ബന്ധിപ്പിക്കണം. അങ്ങനെ ചെയ്യുന്നതിൽ പരാജയപ്പെടുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ പാൻ കാർഡ് നിഷ്ക്രിയമാകുന്നതിനും സാമ്പത്തിക ഇടപാടുകൾ അല്ലെങ്കിൽ നികുതി സംബന്ധമായ ആവശ്യങ്ങൾക്ക് അത് ഉപയോഗശൂന്യമാകുന്നതിനും കാരണമാകും. കൂടാതെ പുതിയ പാൻ കാർഡ് അപേക്ഷകർക്ക് പ്രക്രിയയുടെ ഭാഗമായി ആധാർ പരിശോധനയും അത്യാവശ്യമാണ്. കെ വൈ സി നടപടിക്രമം കൂടുതൽ ലളിതമാക്കിയിട്ടുണ്ട്. ഇനി മുതൽ ഈ ഒരു മൂന്ന് കാര്യങ്ങളിലൂടെ കെ വൈ സി പൂർത്തിയാക്കാൻ സാധിക്കും. ആധാർ ഒ ടി പി പരിശോധന, വീഡിയോ കെ വൈ സി, മുഖാമുഖ പരിശോധന. ഈ പുതിയ മാറ്റങ്ങൾ ജനങ്ങളുടെ സമയം ലാഭിക്കുന്നതിനൊപ്പം നിങ്ങളുടെ വിവരങ്ങളുടെ സുരക്ഷിതത്വവും ഉറപ്പാക്കുന്നു. പൊതുജനങ്ങൾ എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്.